ഇന്ന് ഒട്ടുമിക്ക ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മുട്ടുവേദന. നമ്മുടെ ശരീരത്തെ താങ്ങി നിർത്തുകയും അനായാസം ചലിപ്പിക്കാൻ പര്യാപ്തമാക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട സന്ധിയാണ് കാൽമുട്ട്. തുടയെല്ല്, വലിയ എല്ല്, കാലുകളിലെ ചെറിയ എല്ല്, മുട്ടുചിരട്ട എന്നിവയാണ് ഈ സന്ധിയിലുള്ളത്. പരിക്കുകൾ, ഉളുക്ക്, തേയ്മാനം, സന്ധിവേദന, മറ്റെന്തെങ്കിലും കാരണങ്ങൾ എന്നിവ മൂലം കാൽമുട്ടിന് വേദന അനുഭവപ്പെടാറുണ്ട്. ഒരു പ്രായപരിധി കഴിഞ്ഞാൽ ഇന്ന് മിക്കവാറും ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മുട്ടുവേദന. തടി കൂടുതലുള്ളവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായി അനുഭവിക്കേണ്ടി വരും. കാൽമുട്ടിലെ സന്ധികൾ ദുർബലമാവുക, എല്ലുകൾക്കുണ്ടാകുന്ന പ്രശ്നം തുടങ്ങിയ പലതും ഇതിന് കാരണമാകുന്നു. കാൽമുട്ടിന് സഹിക്കാനാകാത്ത വേദന നൽകുന്ന ഒന്നാണിത്. പലർക്കും കാൽമുട്ടിലെ ചിരട്ട എന്നറിയപ്പെടുന്ന ഭാഗം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ തന്നെ വേണ്ടിവരുന്നു. നമ്മുടെ ജീവിതശൈലിയിൽ നാം വരുത്തുന്ന ദോഷകരമായ ശീലങ്ങൾ നമ്മുടെ ശരീരത്തെ ബാധിക്കാറുണ്ട്. ഭക്ഷണം, ഉറക്കം, വ്യായാമം തുടങ്ങിയ കാര്യങ്ങളിലുണ്ടാകുന്ന അനാരോഗ്യകരമായ മാറ്റങ്ങൾ വളരെ ഗുരുതരമായാണ് ആരോഗ്യത്തെ ബാധിക്കുന്നത്. അതിൻ്റെ പാർശ്വഫലങ്ങളായി അനുഭവപ്പെടുന്ന പ്രശ്നങ്ങളാണ് പലപ്പോഴും മുട്ടുവേദനയും പുറംവേദനയും. സന്ധിവാതം, ആർത്രൈറ്റിസ്, അണുബാധ എന്നിവയെല്ലാം മുട്ടുവേദനയുടെ മറ്റ് കാരണങ്ങളിൽ ചിലതാണ്. കാൽമുട്ട് വേദനയ്ക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന, പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ സ്ഥിരമായിട്ട് ചെയ്തിരുന്ന ഒരു വീട്ടുവൈദ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഇതിനു വേണ്ടത് നാരങ്ങയും ഒലീവ് ഓയിലുമാണ്. ഇതിനായി ചെറുനാരങ്ങയുടെ തൊലിയാണ് ഉപയോഗിക്കുന്നത്. ചെറുനാരങ്ങയുടെ പുറം ഭാഗത്തെ തൊലി ഗ്രേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന നാരങ്ങയുടെ തൊലിയായാലും മതി. ഈ തൊലി ഒരു ഗ്ലാസ് ജാറിൽ ഇടുക. ഇതിനു മീതെ ഒലീവ് ഓയിൽ ഒഴിച്ചു വെക്കണം. കുറച്ച് അധികം തൊലികളുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇത് അധികം സൂര്യപ്രകാശം കടക്കാത്ത സ്ഥലത്ത് രണ്ടാഴ്ച നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കുക. പിന്നീടാണ് ഇത് ഉപയോഗിക്കാൻ സാധിക്കുക. ഇത് നന്നായിട്ട് അടച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാഴ്ചയ്ക്കു ശേഷം ഈ ഒരു മിശ്രിതം എടുക്കുക. ഈ മിശ്രിതത്തിൽ നല്ല കട്ടി കുറഞ്ഞ കോട്ടൺ തുണിയോ ബാൻഡേഡ് തുണിയോ മുക്കി കാൽമുട്ട് ഭാഗത്ത്, അതായത് വേദനയുള്ള ഭാഗത്ത് കെട്ടിവെക്കുക. ഇത് രാത്രി മുഴുവൻ ഇതേ രീതിയിൽ വെക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ ഗ്ലാസ് ജാറിൽ ഇട്ട് വെച്ച ഈ നാരങ്ങയും അതുപോലെ ഒലീവ് ഓയിലും ചേർന്നുള്ള ഈ മിശ്രിതം നന്നായിട്ട് മിക്സിയിൽ അരക്കുക. അരച്ചതിന് ശേഷം ആ മിശ്രിതം ഒരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ഒരു നല്ലൊരു തുണിയിൽ പൊതിഞ്ഞിട്ട് ആ ഒരു പൊതിഞ്ഞ ആ ഒരു മിശ്രിതം നമ്മുടെ കാൽമുട്ടിൽ വെച്ച് കെട്ടിവെച്ചാലും മതി. ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിറ്റേന്ന് രാവിലെ ആവുമ്പോഴേക്കും മുട്ടുവേദനയ്ക്ക് നല്ല ആശ്വാസം ലഭിക്കും.
നാരങ്ങാ തൊലിയിൽ കൂടിയ അളവിൽ വൈറ്റമിൻ സിയും കാൽസ്യവും അടങ്ങിയിരിക്കുന്നതിനാൽ എല്ലുകളെ ബലപ്പെടുത്തുവാൻ ഇതിന് കഴിയുന്നു. വൈറ്റമിൻ സിയുടെ അഭാവം കൊണ്ടുണ്ടാകുന്ന വായ്നാറ്റം, മോണപ്പഴുപ്പ്, സ്കർവി തുടങ്ങിയ രോഗങ്ങൾക്ക് നാരങ്ങാ തൊലി നല്ല ഒരു പരിഹാരമാണ്. നാരങ്ങയുടെ ജ്യൂസിൽ അടങ്ങിയതിനേക്കാൾ കൂടുതൽ വൈറ്റമിനുകൾ നാരങ്ങയുടെ തൊലിയിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിനുകൾക്കൊപ്പം തന്നെ മിനറലുകളുടെയും ഫൈബറുകളുടെയും കലവറയാണ് നാരങ്ങാത്തൊലി. ക്യാൻസറിനെതിരെ ശക്തമായ ആയുധമാണ് നാരങ്ങാത്തൊലി. ക്യാൻസർ കോശങ്ങളോട് പടവെട്ടുവാനും അവയെ നശിപ്പിക്കുവാനും ശേഷിയുള്ള സാൽവെസ്ട്രോൾ Q40, limonene എന്നിവ നാരങ്ങാത്തൊലിയിൽ അടങ്ങിയിട്ടുണ്ട്. ചായയിൽ നാരങ്ങാത്തൊലി ചേർത്ത് കഴിക്കുന്നത് ക്യാൻസർ രോഗങ്ങളെ തുരത്തുമെന്ന് പഠനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. നാരങ്ങാത്തൊലിയിലുള്ള പോളിഫെനോൾ, ഫ്ലവനോയിഡുകൾ എന്നിവ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ ഫലപ്രദമാണെന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നു. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കുവാൻ ഉത്തമമാണ് നാരങ്ങാത്തൊലി. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യമാണ് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്. ഹൃദയാരോഗ്യം നിയന്ത്രിക്കുന്നതിലും നാരങ്ങാത്തൊലിക്ക് ഒരു പങ്ക് വഹിക്കാനാകും. കൊളസ്ട്രോൾ നില പാകപ്പെടുത്തി ഹൃദയ സംബന്ധമായ അസുഖങ്ങളെയും ഹൃദയാഘാതത്തെയും തടയുവാനും ഇതിന് കഴിയും. ചർമ്മ സംരക്ഷണത്തിനും നാരങ്ങാത്തൊലി പ്രധാന പങ്ക് വഹിക്കുന്നു. തൊലിപ്പുറത്തെ ചുളിവുകൾ, കറുത്ത പാടുകൾ, മുഖക്കുരു, വർണ്ണവ്യതിയാനം എന്നിവയെ സുഖപ്പെടുത്തുവാനും തടയുവാനും നാരങ്ങാത്തൊലിക്ക് കഴിയും. നിങ്ങൾ മുട്ടുവേദന അനുഭവിക്കുന്നവരാണെങ്കിൽ നാരങ്ങാത്തൊലി ഉപയോഗിച്ചുള്ള ഈ ഒരു വീട്ടുവൈദ്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ മുട്ടുവേദനയ്ക്ക് നല്ല ആശ്വാസം ലഭിക്കും. മുട്ടുവേദന ഒരു പരിധിവരെ കുറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇതെല്ലാവരും ചെയ്തു നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.